അപ്പൊ <laughs> നമ്മളിറങ്ങും <laughs> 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 നമ്മൾ വണ്ടി കുറെ നാളത്തെ ഒരു ആഗ്രഹത്തിന് ശേഷമാണ് സാധനം നമ്മുടെ കയ്യില് ഇടണടാ ഒരുപാട് മിസ്സാവുന്നുണ്ട് ചില ചില കാര്യങ്ങളൊക്കെ ഈ വണ്ടി എടുക്കുന്ന മെയിനായിട്ട് നമ്മുടെ ദൈവം അതുപോലെ രണ്ട് വലിയ ശക്തികളുണ്ട് എൻ്റെ അമ്മയപ്പനുണ്ട് അതുപോലെ ഫാമിലി ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ എടുക്കാം ആഗ്രഹത്തിന് ശേഷം വീട്ടുകാരുണ്ട് എല്ലാവരുണ്ട് ഒരുപാട് ആഗ്രഹത്തിന് ശേഷം നാരങ്ങ വെക്കാൻ പോട നമ്മള് നാരങ്ങ വെച്ചിട്ടാണ് വണ്ടി അറക്കാനുള്ള ഉദ്ദേശിക്കുന്നത് ചെക്കന ഡെലിവറി എടുത്തു കേട്ടോ അതെ ഫുള്ള് പവർ ഫുൾ പവർ ആയിട്ട് ചെക്കൻ്റെ ജില്ല ജില്ലായിട്ട് നല്ല കളർഫുൾ ആയിട്ട് ഇവിടെ ഷോറൂമിനാണ് നമ്മുടെ കുട്ടനെല്ലാം ഷോറൂമിലാണ് ചെക്കൻ നമ്മുടെ ഡെലിവറി വണ്ടി വണ്ടിട്ട് ഒക്കെ Come alive